Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നവീനും നന്ദുവും കൂടി സംസാരിക്കുമ്പോൾ തൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് നന്ദു നവീനോട് പറയൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു കല്യാണക്കാരിയൊന്നും ചിന്തിക്കാനൊരു മാനസികാവസ്ഥയിലൂടെയല്ല താൻ കടന്നു പോകുന്നതെന്ന് നന്ദു നവീനോട് പറഞ്ഞു. ആ പിന്നെ അല്ല, അവിടുത്തെ കാര്യം എന്തായി എന്ന് ചോദിച്ചു. അവിടെ തകൃതിയായിട്ട് കല്യാണാലോചനയൊക്കെ നടക്കുകയല്ലേ എന്ന് ചോദിച്ചു നവീനോട്. അന്നേരം നന്ദുവിൻ്റെ അതേ നിലപാട് തന്നെ കേട്ടോ എനിക്കും. പിന്നെ മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയെ കിട്ടാതെ ഞാൻ വിവാഹത്തെപ്പറ്റി ചിന്തിക്കത്തേ ഇല്ല എന്നൊക്കെ നവീൻ ഇങ്ങനെ പറയണം. അങ്ങനെ ആരോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ ആ കുട്ടിയുടെ പേരൊന്ന് പറഞ്ഞൂടെ എന്ന് നന്ദു ചോദിക്കുമ്പം അവിടെയും അമ്മ തടസ്സം പറഞ്ഞ് നിൽക്കുകയല്ലേ, പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. എന്നെ പോലെ തൻ്റെ ഉള്ള പെൺകുട്ടിയാണെങ്കിലേ പരമാവധി അമ്മയെ കൺവിൻസ് ചെയ്യിച്ചിട്ട് കല്യാണത്തിലേക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്ന് നന്ദു പറയുമ്പം, അല്ല നീ ഒരു വീട്ടിലേക്ക് വിവാഹം കഴിഞ്ഞ് ചെന്നാൽ അവിടെയുള്ള അമ്മായിമ്മയായിട്ട് നീ പോരടിക്കുമോ എന്ന് ചോദിച്ചു നവീൻ. അന്നേരം ഒരിക്കലുമില്ല, അമ്മായിയമ്മ എന്നെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ആ അമ്മയ്ക്ക് ഒരു സ്റ്റെപ്പ് താഴെ തന്നെ നിൽക്കുകയുള്ളൂ എന്ന് നന്ദു പറഞ്ഞു. അങ്ങനെയുള്ള പെൺകുട്ടികളെ ഒരുപാടുണ്ട്. പക്ഷേ അപ്പം എൻ്റെ അമ്മയ്ക്ക് അത് മനസ്സിലാകുന്നില്ലെന്നേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ചു നവീൻ. നവീനേട്ടൻ്റെ മുത്തശ്ശനെ ആദ്യം കൺവിൻസ് ചെയ്യിക്കുക, അതിനുശേഷം പിന്നെയല്ലേ എളുപ്പമാവില്ലേ എന്നൊക്കെ ചോദിച്ചു നന്ദു. പിന്നെ കൂടാതെ നവീനേട്ടൻ്റെ അമ്മയെ ഉപദേശിക്കാനേ ഹനിയുടെ മുത്തശ്ശനൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുക. അവരുടെ കേസ് ജയിച്ചത് കൊണ്ടേ നവീനേട്ടന് വേണ്ടി അവരൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്നും നന്ദു പറയുക. അപ്പം നവീൻ ഇങ്ങനെ ആ കുടുംബത്തിലുള്ള ഒരുത്തന് ഈ ജോലി ഏൽപ്പിച്ചിട്ടൊന്നും നടന്നിട്ടില്ല, എന്തായാലും ഇവൾക്ക് എന്നോട് അകൽച്ചയൊന്നുമില്ല, അത് തന്നെ വലിയ കാര്യമെന്നും പറഞ്ഞ് നമ്മുടെ നവീൻ ഇങ്ങനെ സ്വയം പറഞ്ഞ് അവിടെ ഇരിക്കുക. നന്ദു ഇങ്ങനെ നവീനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അനി നന്ദുവിനെ കാണാൻ വീട്ടിലേക്ക് ചെല്ലുന്ന വഴിക്ക് നവീനെ കണ്ടായിരുന്നില്ല. അപ്പോൾ വഴിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ നവീൻ ഇറങ്ങി പോകുന്നത് കണ്ടു. ദൈവമേ, അവൻ പോയില്ല, എന്തായിരിക്കും അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവുക, ഇന്നത്തോടെ എൻ്റെ കള്ളക്കളി പൊളിഞ്ഞു കാണുമോ എന്നൊക്കെ അനി ഇങ്ങനെ ചിന്തിക്കാം. നവീൻ അവൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യമായിരിക്കും മിക്കവാറും സംഭവിക്കുക. ഒന്ന്, നവീൻ എന്നെ വിശ്വാസം ഇല്ലാതാവും. അതോടൊപ്പം ഇക്കാര്യം അറിഞ്ഞിട്ടും ഇത്രയും കാലം പറയാതിരുന്നത് കാരണം നന്ദു എന്നെ സംശയിക്കുകയും ചെയ്യും, നന്ദുവിൻ്റെ വീട്ടുകാരും എന്നെ സംശയിക്കും. ചേട്ടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അനി അവിടെ ഇരിക്കുക, ആകെ സമാധാനക്കേട്. ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങോട്ട് തന്നെ പോകണം, എന്നിട്ട് കാര്യങ്ങളെല്ലാം അറിയണം, അറിഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ ടെൻഷൻ കയറിയേ എനിക്കെന്തെങ്കിലും രോഗം വരെ വന്നെന്ന് വരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി വേഗം തന്നെ വണ്ടിയെടുത്ത് നന്ദുവിനെ കാണാൻ വീട്ടിലേക്ക് പോവുക. കുറച്ച് കഴിഞ്ഞപ്പോൾ കനകയും ഗോവിന്ദണ്ണും കൂടെ അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുക കേട്ടോ. അവന് വേണ്ടിയിട്ട് കോടതിയിൽ സാക്ഷി പറയാൻ പോയതിൻ്റെ പേരിലാണല്ലോ മോളെ ആ ഗുണ്ടകൾ ആക്രമിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിരുന്ന് പറയണു. ആ ഒരു വിഷമം ഉള്ളിലുള്ളത് കൊണ്ടാണ് നവീൻ മോൻ ഇടയ്ക്കിടയ്ക്ക് വരികയും അതുപോലെ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. മൂർത്തി സാറിൻ്റെ കൂട്ട് നല്ലൊരു കുടുംബമാണ് അവരുടേത്. അതിൻ്റെ ഒരു കുടുംബമഹിമ ആ പയ്യൻ്റെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഒക്കെ ഉണ്ടെന്ന കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ ഗോവിന്ദേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേ അനി അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ കനക ഇങ്ങനെ നോക്കുക കേട്ടോ. കനക നോക്കിയപ്പോൾ അനിയാണെന്ന് മനസ്സിലായി. അനിയെ കണ്ടപ്പോഴത്തേക്കും എൻ്റെ ഈശ്വര അനിയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയിൽ കൈവയ്ക്കുക. ഈ പയ്യൻ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വരുന്നേ എന്നൊക്കെ ഇങ്ങനെ കനക അന്നേരം മനസ്സിൽ പറയാം. നയനമോള് പറഞ്ഞതാ നന്ദോട്ടനെ വന്ന് കാണേണ്ട കാര്യമില്ലാന്ന്. ശോ, പിന്നെ എന്തിനാണാവോ ഇങ്ങോട്ട് കയറി വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ അനിയെ കണ്ടപ്പോൾ ഒരു ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഗോവിന്ദേട്ടൻ എഴുന്നേറ്റു. എന്താ മോനെ? അല്ല, നന്ദുവിന് അപകടം ഉണ്ടായിട്ടേ ഞാൻ തിരിഞ്ഞു നോക്കാതിരുന്നാൽ അത് ശരിയല്ലല്ലോ അങ്കിളെ എന്ന് അനി പറയുന്നു. അത് നന്ദുവിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് അനിയോട് നയനമോള് പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചു കനക. ആ അതൊക്കെ പറഞ്ഞു, എങ്കിലും അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ എന്ന് അനി ഇവരോട് ചോദിച്ചു. വിഘ്നേഷും രാകേഷും ഇടയ്ക്കും മുറയ്ക്കും അവളെ വന്ന് കാണുന്നുണ്ടല്ലോ. അപ്പോൾ നവീനും അങ്ങനെ തന്നെയാണല്ലോ. നവീൻ മോൻ ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളല്ലോ മോനെ എന്ന് പറയുമ്പം ആ ഞാൻ കണ്ടു, അവനിപ്പോൾ എത്രാമത്തെ തവണയാണ് ഇങ്ങോട്ട് വന്ന് നന്ദുവിനെ കാണുന്നേ, അപ്പം പിന്നെ ഞാൻ മാത്രം വരാതിരുന്ന നന്ദുവിനത് വിഷമാവില്ലേ എന്ന് ചോദിച്ചു അനി. ഏയ് നന്ദൂട്ടിനങ്ങനെ വിഷമമൊന്നുമില്ല കേട്ടോ, അതിന് അനി വന്നില്ലല്ലോ എന്ന് മോൾ ഇന്ന് വരെ പറഞ്ഞിട്ടും ഇല്ല എന്നൊക്കെ ഇങ്ങനെ കനക നേരം പറഞ്ഞു. പിന്നെ അത് പിന്നെ അനി കാണാൻ വന്ന സ്ഥിതിക്ക് കണ്ട് സംസാരിച്ചിട്ട് പൊയ്ക്കോ എന്ന് കനകയുടെ വക ഒരു ഔദാര്യം പോലെ അനി ഇങ്ങനെ വിഷമിച്ച നേരം നിൽക്കുക കേട്ടോ. ഞങ്ങൾ മോനെ തള്ളി കളയുകയാണെന്ന് ഒരിക്കലും കരുതരുത് കേട്ടോ എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. നിങ്ങൾ തമ്മിലുള്ള അടുപ്പത്തെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാ. അപ്പോൾ ആ ഒരടുപ്പം അപകടമാണെന്ന് അറിയാവുന്നത് കൊണ്ടാ നിങ്ങൾ തമ്മിൽ കാണരുതെന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പം ഒരാൾക്ക് അപകടം വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കണോ അങ്കിളെ എന്ന് നമ്മുടെ അനി അന്നേരം ചോദിച്ചു. ചിന്തിച്ചേ പറ്റുമോ അനി, അല്ലെങ്കിൽ ആ രീതിയിലാണ് മുൻപ് പല സംഭവങ്ങളും ഉണ്ടായിരിക്കുന്നത്, എനിക്കറിയാത്തതല്ലല്ലോ ഒന്നും. നന്ദോട്ടനെ പേടിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല, അവളുടെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അനിയുമായിട്ട് അവൾക്ക് നല്ല അടുപ്പമുണ്ടായിപ്പോയി. ആ ഒരു ബന്ധം ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു ബന്ധവുമാണ്. അതിൻ്റെ പ്രശ്നമുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ ഒരുപാട് തവണ പറഞ്ഞത് അനിയോട്, രണ്ട് മക്കൾക്ക് പിന്നാലെ ഇനി ഒരാളെ കൂടി അങ്ങോട്ട് വിടാൻ താല്പര്യമില്ല എന്നുള്ളത്, അത് ശരിയാവില്ല എന്നും. മോനല്ലേ അത് മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചു ഗോവിന്ദേട്ടൻ. ഇപ്പം തന്നെ നയനയും ആദർശും നല്ല രീതിയിലല്ലേ ജീവിക്കുന്നത്, എന്നാൽ അതിന് അപവാദം ഉണ്ടാക്കുന്ന രീതിയിലാണ് അവയുടെയും നവ്യയുടെയും ജീവിതം. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യാലപ്പുറത്ത് തേങ്ങ പോലെയാണ് നവ്യയുടെ ജീവിതം ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഏത് നിമിഷവും അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതകളും കാര്യങ്ങളും ഉണ്ടെന്നും പറഞ്ഞ് ഗോവിന്ദേട്ടൻ അനിയെ ഉപദേശിക്കുക. മോനറിയാലോ, അഭിക്കൊപ്പം നവ്യ ജീവിക്കണമെന്ന് ഞങ്ങൾക്കിപ്പോൾ താല്പര്യമേ ഇല്ല എന്നും ഗോവിന്ദേട്ടൻ പറഞ്ഞു. പിന്നെ ഒരു കുഞ്ഞുണ്ടായിപ്പോയത് കൊണ്ടും അക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഒന്നും പറ്റാത്തതിങ്ങനെ നിൽക്കുക. പിന്നെ ഞങ്ങളിത് കണക്കാക്കുന്നൊന്നുമില്ല, അവരെ വേർപിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പോകുന്നത്. അങ്ങനെ ഒരു പ്രതിസന്ധിയിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഇനി കൂടുതൽ ഞങ്ങളെ വിഷമിപ്പിക്കരുത് മോനെ എന്ന് ഗോവിന്ദേട്ടൻ നമ്മുടെ അനിയോട് പറയണത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. എന്തായാലും അനി വന്നതല്ലേ, കയറി വാ എന്നും പറഞ്ഞ് അങ്ങനെ അവരകത്തേക്ക് കയറി പോവുക കനകയും അനിയും കൂടി. എന്നിട്ട് ദേ നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. നന്ദുവേട്ടാ ദേ ആരാ വന്നേന്ന് നോയിക്കേ എന്നും പറഞ്ഞുകൊണ്ട് കനക നിൽക്കുന്നു. അനി അങ്ങ് കയറി വന്നു. അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദു വേഗം ചാടി എഴുന്നേറ്റു. എന്നിട്ട് ഇവരുടെ രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നോട്ടമൊക്കെ കണ്ടപ്പോൾ കനക എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുക കേട്ടോ. രണ്ടുപേരും കണ്ണും കണ്ണും തമ്മിൽ കഥ പറയുന്നതൊക്കെ കനകത്തിന് മനസ്സിലാകുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പോ എന്ന് അനി ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല, കണ്ടില്ലേ കാല് ഇത്രയേ ഉള്ളൂ എന്ന് കനക ചാടി കയറി ഇടയ്ക്ക് കയറി പറയുന്നു. അപ്പം നന്ദുവിനും എനിക്കും കാര്യം മനസ്സിലായി. ഇതറിഞ്ഞപ്പോൾ എനിക്ക് വലിയ ഷോക്കായിരുന്നു കേട്ടോ എന്ന് അനി പറയാ. അയ്യോ ഞങ്ങൾക്കും അതങ്ങനെ തന്നെയാ മോനെ, പക്ഷേ ഇപ്പൊ ഷോക്കൊന്നുമില്ല, കുറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കനക അതിനും ഇവർക്കിടയിൽ നിന്ന് സംസാരിക്കുക, ഇവർ തമ്മിൽ സംസാരിപ്പിക്കാതിരിക്കാൻ. അല്ല അമ്മ എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ നന്ദു പറയുമ്പം കനക ഇങ്ങനെ നോക്കുന്നു. ആ മോനെ ജ്യൂസ് വേണോ അതോ മോര് വേണോ എന്ന് ചോദിക്കുമ്പം എന്തായാലും മതി എന്ന് അനി പറഞ്ഞു. അന്നേരം നമ്മുടെ കനക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാ, പോകാൻ തീരെ മനസ്സില്ല. ആ പിന്നെ മോനെ, മോൻ അറിഞ്ഞായിരുന്നോ ഇവിടെ ഇന്നലെ രാത്രിയിലെ ആരോ മതില് ചാടി വന്നായിരുന്നു എന്ന് കനക അനിയോട് പറയുമ്പോൾ നന്ദു അയ്യോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാം. വീട്ടിനകത്തൊക്കെ കയറിയായിരുന്നേ. ഹോ പിന്നെ തലനാരിഴയ്ക്കാട്ടോ അവൻ രക്ഷപ്പെട്ടു പോയതെന്നൊക്കെ പറയുമ്പം അതേപ്പറ്റി നയനടുത്ത് എന്നോട് പറഞ്ഞായിരുന്നു, അത് കള്ളനൊന്നും ആയിരിക്കില്ല ആൻറ്റി എന്ന് അനി പറയുമ്പോഴത്തേക്കും ഇവക്ക് ഒരുപാട് ശത്രുക്കളൊക്കെ ഉണ്ടല്ലോ. ആ അങ്ങനെയാ ഞങ്ങളും കരുതുന്നത്, എങ്കിലും ഞങ്ങൾക്ക് മറ്റു ചില സംശയങ്ങൾ ഇല്ലാതില്ല എന്ന് കനക എന്നിട്ട് അനിയെ നോക്കി പറയുമ്പം എന്ന് പറഞ്ഞാൽ അനിയെ നോക്കാം. ആ അപ്പം മോനെ ഞാനപ്പം ജ്യൂസ് എടുത്തോണ്ട് വരാവേ കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കനക മനസ്സില്ലാ മനസ്സോടെ ജ്യൂസ് എടുക്കാനായിട്ട് അങ്ങ് പോവുക. പോയ കനക എന്നിട്ട് പുറത്ത് ചെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക, ഇവർ തമ്മിൽ സംസാരിക്കുന്നത് എന്താണെന്ന് അറിയാനായിട്ട്. ഓ എൻ്റെ ദൈവമേ, എന്തൊക്കെ കഷ്ടപ്പാടാണോ കനകത്തിന്. അപ്പോഴത്തേക്ക് നമ്മുടെ അനി, എടാ എടി അത് ഒന്ന് പതുക്കെ പറയടാ, അമ്മ പുറത്ത് നിൽക്കുകയാണെന്ന് നന്ദു ഇങ്ങനെ അനിയോട് പറയുമ്പം ഓ അങ്ങനെ ഉണ്ടല്ലേ. അപ്പോഴത്തേക്കും കനകന്നൊക്കെ ചെവി വട്ടം പിടിച്ചു. അപ്പോൾ അല്ലടി ഈ നവീൻ ഇങ്ങോട്ട് വന്നിട്ട് പോകുന്നത് കണ്ടായിരുന്നല്ലോ, എന്തിനാ വന്നേന്ന് ചോദിച്ചു. അപ്പോൾ വെറുതെ വന്നതാണെന്ന് നന്ദു ഇങ്ങനെ അനിയോട് പറയണു. ഞാൻ ഇടയ്ക്ക് വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ഇപ്പം നവീനേട്ടൻ്റെ വിളിയൊക്കെ കുറവാണെന്ന്, അതുകൊണ്ടായിരിക്കും വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം എന്ന് പറഞ്ഞ് കനക എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു ഇവരുടെ സംസാരം കേട്ടിട്ട്. അല്ല നിനക്ക് എത്ര നാളിങ്ങനെ കിടക്കേണ്ടി വരും എന്ന് ചോദിക്കുമ്പം ഒരു 2 ആഴ്ച മാക്സിമം കിടക്കേണ്ടി വരും, കാലനങ്ങിക്കഴിഞ്ഞാൽ കാലിന് നീര് വരുമെന്ന് നന്ദു അനിയോട് പറയുക. അപ്പം നിന്നെ കാണാത്തത് കൊണ്ട് ആകെ ഒരു സുഖം തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അന്നേരം അത് വന്നപ്പോൾ കണ്ടായിരുന്നല്ലോ, നമ്മ പറഞ്ഞത് കേട്ടില്ലേ എന്ന് അനി ചോദിക്കും. നന്ദു ചോദിക്കുമ്പോൾ അനി ഷോ എന്നെ സംശയം ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. പിന്നെ സംശയം ഉണ്ടാകാതിരിക്കോ? ഓ ഇനിയിപ്പം നമ്മൾ അതേപ്പറ്റി ഒന്നും സംസാരിച്ചിട്ട് നീയാണ് പ്രതി എന്ന് ക്ലിയർ ആക്കി കൊടുക്കണ്ടെന്ന് നന്ദു ഇങ്ങനെ അനിയോട് പറഞ്ഞും കൊടുത്തു. അതിനുശേഷം അമ്മ ഇപ്പം എനിക്കിപ്പോൾ കിടക്കണേന്ന് പറയുമ്പം എടി നിനക്ക് നിന്നെ വണ്ടി അടിച്ചു പോകാൻ വരാം, ഞാനും വിഘ്നേഷും രാകേഷും കൂടെ പോയി തല്ലി ഒതുക്കിയ കാര്യം നിന്നോട് പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിച്ചു. അല്ല അവന്മാരെ ഞങ്ങൾ പഞ്ഞിക്കിട്ടായിരുന്നു. അപ്പോൾ എടാ എന്നാലും എന്തൊക്കെയാടാ നീ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? പിന്നെ നിന്നെ ആരെങ്കിലും ഈ പരുവത്തിലാക്കിയാൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ എന്ന് അനി നന്ദുവിനോട് ചോദിക്കാട്ടോ. അപ്പോഴത്തേക്കും ഇങ്ങനെ അനി എന്നിട്ട് പുറത്തേക്ക് നോക്കി ആരെങ്കിലും വരുന്നുണ്ടോന്ന്. എന്നിട്ട് അനി പതുക്കെ എഴുന്നേറ്റ് നമ്മുടെ നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് ഒരു ഉമ്മയും കൊടുത്തു. അപ്പോഴത്തേക്ക് നീ എന്നതീ കാണിക്കുന്നത്, ഇതിനാണോ നീ ഇങ്ങോട്ട് വരുന്നതെന്ന് നന്ദു അനിയോട് ചോദിച്ചു. ആ ഇതിനും കൂടി വേണ്ടിയിട്ടാണെന്ന് അനി ഇങ്ങനെ നന്ദുവിനോട് പറയുമ്പം നന്ദുവിന് ചിരി വന്നു. മിക്കവാറും നീ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് തല്ലും കൊണ്ടോണ്ടേ പോവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു, ദേ ഇപ്പം തന്നെ നീ കണ്ടില്ലേ, അമ്മയ്ക്ക് നിന്നോട് വല്ല റെസ്പെക്റ്റ് ഒന്നും ഇല്ല കേട്ടോ.
അവർക്കൊക്കെ നിന്നെ വലിയ ഇഷ്ടമൊക്കെയാ, പക്ഷേ എന്നെ കാണാൻ വരുന്ന നിന്നോട് അവർക്ക് വലിയ മതിപ്പും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ആ എത്ര മതിപ്പില്ലെങ്കിലും ശരി, എനിക്ക് വന്നേ പറ്റൂ, ഞാൻ വരികയും ചെയ്യുമെന്ന് അനി എന്നിട്ട് നന്ദുവിനോട് പറഞ്ഞു. ദേ അമ്മ ഇപ്പം ജ്യൂസുമായിട്ട് വരും, അതും കുടിച്ചിട്ട് വേഗം പോയിക്കോണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കനക അങ്ങോട്ടേക്ക് കയറി വന്നു. നാ മോനെ ജ്യൂസ്, നല്ല തണുപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവന് തണുപ്പ് വലിയ ഇഷ്ടാമേ എന്ന് നന്ദു ചാടിക്കയറി പറഞ്ഞു. മോൻ കുടിക്കേ എന്നും പറഞ്ഞുകൊണ്ട് കനക ഒരുമാതിരി പ്രതിമ കണക്ക് ഇവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കണു. അനി എന്നിട്ട് ആ ജ്യൂസ് കുടിക്കുന്നു. നന്ദു ഇങ്ങനെ അനിയെയും അമ്മയും മാറി മാറി നോക്കുക. ഇപ്പൊ ചേട്ടൻ വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ആണല്ലോ അനിയനെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് കനക പറയുമ്പോ അപ്പൊ ജോലി തിരക്കൊക്കെ മോന് കാണുമല്ലോ അല്ലേ എന്നൊക്കെ കനക ചോദിക്കാം. അതിനിടയ്ക്ക് ഇങ്ങനെ വരാനുള്ള സമയമൊക്കെ മോന് കിട്ടുമോ എന്നൊക്കെ കനക ചോദിക്കട്ടോ. അപ്പൊ അനിയോട് പോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് തിരക്ക് കുറവായിരുന്നു എന്ന് അനി അന്നേരം പറഞ്ഞു. എന്നിട്ട് അനി ഇങ്ങനെ ജ്യൂസും കുടിച്ചോണ്ട് അവിടെ ഇരിക്കും കേട്ടോ. കനക എങ്ങനെയെങ്കിലും അനി ഒഴിവാക്കാനാ നോക്കുന്നേ. അപ്പൊ പിന്നെ അനിമോനെ നന്ദോട്ടിനെ കണ്ട് സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞില്ലേ? ആഹാ, എന്നാ പിന്നെ മോൻ വന്നേ, വാ, അവൾ കുറച്ചു നേരം കിടക്കട്ടെ, നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാം, മോൻ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനിയെ വിളിക്കും. അനി അന്തം വിട്ട് നോക്കുക കേട്ടോ. മോൻ വാ, മോൻ വാ, നമുക്ക് പുറത്തിരിക്കാം, നീ റെസ്റ്റ് എടുത്തു നന്ദുട്ടാ, വാ മോമ വാ എന്ന് പറഞ്ഞുകൊണ്ട് മോനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോണു. ഈ സമയത്ത് നമ്മുടെ അനി കൊടുത്ത ഉമ്മയെ പറ്റി നന്ദു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ അനന്തപുരി തറവാടാട്ടോ കാണിക്കുന്നത്. അവിടെ നമ്മുടെ ജലജ അടുക്കളയിൽ തിരക്കിട്ട് പണിയാ, ഭയങ്കര ബിസിയാ ജലജ ഇപ്പം. പച്ചക്കറി ഇങ്ങനെ മല പോലെ ഓരോ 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 ഐറ്റങ്ങൾ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വെച്ചേക്കുന്നു. അതെല്ലാം കറിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ ദേവയാനി അടുക്കളയിലേക്ക് വരുന്നത്. ഇവളിൽ നിന്ന് ജോലിയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ദേവയാനിക്ക് എന്തെന്നില്ലാത്തൊരു മനസ്സുഖം. അങ്ങനെ സന്തോഷമായിട്ട് കുറച്ചു നേരം ജലജയെ അടുക്കളയുടെ പുറത്തൊന്ന് നോക്കി നിന്നിട്ട് അടുക്കളയിലേക്ക് കയറി ചെന്നു. ആഹാ, നീ രാവിലെ തന്നെ അടുക്കള കയറിയോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ആദർശ് ജയിലിലായതുകൊണ്ടേ ഏട്ടത്തിക്ക് വലിയ വിഷമമായിരിക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ ഏട്ടത്തിയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി എന്ന് ജലജ പറയുമ്പോൾ എനിക്ക് ഓരോ ബുദ്ധിമുട്ടുമില്ല ഫുഡ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞു ദേവയാനി. പക്ഷേ ഇനി അത് നീ തന്നെ ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്നും പറഞ്ഞു. പിന്നെ അടുക്കള പണിയും ഈ വീട്ടിലെ സകല ജോലിയും നീ തന്നെ ചെയ്യണം കേട്ടോ എന്നും പറഞ്ഞ് പറയുക. കാരണം ഇന്നൊരു പെൺകുട്ടി നരകയാതന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നീ വളർത്തി നിന്റെ മകൻ തന്നെയാണ് എന്ന് ദേവയാനി ജലജയോട് പറയണു. അതുകൊണ്ട് അവനേക്കാളും ശിക്ഷ കിട്ടേണ്ടത് നിനക്കാണെന്ന് പറയുമ്പം പതുക്കെ പറയട്ടത്തി, നവ്യ എങ്ങാനും കേട്ടാൽ അറിയാലോ എല്ലാം തകരുമെന്ന് ജലജ പറയുമ്പം എന്തോന്ന് തകരാനാടി, അവൾ അറിഞ്ഞാൽ നിന്റെ മോനെ അങ്ങ് കൊല്ലുമായിരിക്കും, അതിൽ കൂടുതൽ ഇപ്പം എന്ത് സംഭവിക്കാനാണെന്ന് ചോദിച്ചു. ചിലപ്പോൾ നിന്നെയും കൊല്ലും. അത് കഴിഞ്ഞിട്ടേ അവള് ജയിലിൽ പോകുമല്ലോ എന്ന് കരുതിയ ഞങ്ങൾ ആരും ഒന്നും പറയാതിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാൻ എൻ്റെ ഏട്ടത്തി, ദുഷ്ടനായ ഒരുത്തനെയാണ് ദൈവം എനിക്ക് മോനായിട്ട് തന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ എന്നങ്ങ് ഡയലോഗ് അടിക്കുമ്പോൾ ദുഷ്ടരായിട്ടല്ല നമ്മുടെ മക്കൾ ജനിക്കുന്നതും വളരുന്നതും ഒക്കെ, അവരെ നമ്മളാണ് വളർത്തി ഇല്ലാണ്ടാക്കുന്നത്, അത് നിനക്കറിയാവോ എന്ന് ദേവയാനി ചോദിച്ചു. നീ എങ്ങനെയാണ് ഈ വീട്ടിൽ നിന്ന് വന്ന് കയറിയതെന്നൊരു ബോധമെങ്കിലും നിനക്കുണ്ടാവണ്ടേ?
അച്ഛനും അമ്മയും അത്രമാത്രം നന്മയുള്ളവരായതുകൊണ്ടാണ് നിനക്ക് സ്വന്തം മക്കളെക്കാളും സ്നേഹവും സ്വാതന്ത്ര്യവും ഒക്കെ ഈ വീടിനകത്ത് നൽകിയത്. നീ അത് മനസ്സിലാക്കിയില്ലല്ലോ. എന്നിട്ട് എപ്പോഴെങ്കിലും ജലജെ നീ അതിനെപ്പറ്റി ഒരു വട്ടമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അല്ല, ഇടയ്ക്കിടയ്ക്ക് നീ പറയുന്നുണ്ട് നീയും നിന്റെ മക്കളും പുറമ്പോക്കാണ് പുറമ്പോക്കാണ് എന്ന്. ശരിക്കും എന്നാലേ ഈ വീട്ടിലെ കാരണവന്മാരാരും നിന്നെയും നിന്റെ മക്കളെയും ഇന്ന് വരെ അങ്ങനെ കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ അനാഥയാണ് എന്നുള്ളൊരു ബോധം നിന്റെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് നീ എല്ലാത്തിനെയും അങ്ങനെ കൂട്ടി വായിക്കുകയാണെന്ന കാര്യവും ദേവയാനി ജലജയോട് പറയുമ്പോൾ, ഏട്ടത്തിയുടെ മോൻ ഇപ്പം ജയിലിലാ, അവൻ എത്രയും പെട്ടെന്ന് ജയിൽ മോചിതനാകാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനെന്നും പറഞ്ഞ് ജലജ, ഏട്ടത്തിയും അവന് വേണ്ടി അമ്പലത്തിലൊക്കെ കയറി ഇറങ്ങാൻ നോക്ക്, നേർച്ചയും വഴിപാടും ഒക്കെ നടത്ത്, എന്നെ വെറുതെ പഴിച്ചോണ്ട് ഇങ്ങനെ ഇവിടെ നിൽക്കാതെ എന്ന് പറയുമ്പം എൻ്റെ മകനെ അധിക കാലമൊന്നും ജയിലിൽ കിടക്കില്ല എന്നും അവൻ അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടുമില്ല എന്ന് ദേവയാനി ജലജയോട് പറയുമ്പം, ഇവിടെ തെറ്റ് ചെയ്തവരല്ലല്ലോ ഏട്ടത്തി ശിക്ഷിക്കപ്പെടുന്നത് എന്ന് ജലജ പറയുമ്പം, തെറ്റ് ചെയ്യാത്തവർ അധികമൊന്നും ശിക്ഷിക്കപ്പെടത്തില്ല ജലജ, അത് നിനക്കറിയില്ലേ? നീയും നിന്റെ മകനും തെറ്റിൽ മുങ്ങിത്താഴുന്നവരാ. അയർലൻഡിൽ നിർത്തി വരുന്നുണ്ടല്ലോ, ഇനി അവൾ എങ്ങനെയായെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ ജലജയോട് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ മൂത്തവരെയൊക്കെ ബഹുമാനിച്ചിരുന്നവരാണെന്നും പിന്നെ നിന്റെ മോളല്ലേ, അപ്പൊ പിന്നെ അതിൻ്റെതായ കുഴപ്പങ്ങളെല്ലാം അവളിലും ഉണ്ടാകും. എടി, മാനം മര്യാദയ്ക്ക് ജീവിച്ചിരുന്നെങ്കിലേ ഇന്ന് അനിയെയും ആദർശിനെയും പോലെ മൂർത്തി ജ്വല്ലറിയുടെ തലപ്പത്ത് നിന്റെ മകനും ഇരുന്നേനെ എന്ന കാര്യം ദേവയാനി ജലജയോട് പറഞ്ഞു. അത് കളഞ്ഞു കുഴിച്ചത് നിന്റെയൊക്കെ സ്വഭാവ ഗുണം തന്നെയാണെന്നും ദേവയാനി പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. ഇനി എന്തായാലും അവൻ രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണേ എന്ന് വെച്ചാ ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടന്ന അനഘ എന്ന പെൺകുട്ടിയുടെ പ്രാക്കുണ്ടല്ലോ അവൻ്റെ തലയ്ക്കു മീതെ തന്നെ ഉണ്ടാകുവടി എന്നേക്കുമായിട്ട്. അതിൽ നിന്ന് ഈ ജന്മം അവന് മോചനം കിട്ടാൻ പോകുന്നുമില്ല എന്നും പറഞ്ഞ് ദേവയാനി പറഞ്ഞു കൊടുത്തിട്ട് അടുക്കളയിൽ നിന്ന് അങ്ങ് പോയി. ദേവയാനി അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പല്ലും കടിച്ച് നിന്റെ മോൻ ജയിലിൽ കിടന്ന് നരകിക്കൂടി, നോക്കിക്കോ, നീ നിന്റെ മരുമോളും ഉടനെയൊന്നും അവനെ കാണാൻ പോകുന്നില്ലെന്നും പറഞ്ഞ് പാവം നടക്കാത്തതൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുക. എൻ്റെ നാക്ക് മൊത്തത്തിൽ കരുനാക്കല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ കറുപ്പുണ്ടടി, അത്രയും മതി എൻ്റെ വാക്ക് സത്യമാവാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ ആശാത്തി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശം നല്ല ഉറക്കമാണ്. അപ്പോൾ ആദർശം ഒന്ന് കണ്ണ് തുറന്നു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നയനയെ റൂമിൽ കണ്ടില്ല. അപ്പോൾ ദേ ഇങ്ങനെ വന്നപ്പോൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ കണ്ണ് നിന്നിട്ട് എഴുന്നേറ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ ദേ നമ്മുടെ നയന പുറത്ത് പോയിട്ട് പതുക്കെ ഡോറ് തുറന്ന് പതുക്കെ മുറിക്കകത്തേക്ക് കയറി വന്നു. അങ്ങനെ നയന മുറിയിലേക്ക് കയറി വന്നപ്പോൾ ആദർശ് ഇങ്ങനെ എഴുന്നേറ്റ് ചിരിച്ചുകൊണ്ട് നയനയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായി നമ്മുടെ നയനയ്ക്കും ആദർശിനും രണ്ടുപേരും അവരുടേതായ സന്തോഷത്തിൽ ഇങ്ങനെ അവിടെ റൂമിലിരിക്കുക. അപ്പോൾ നയന അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും ആദർശ് വേഗം നയനെ അടുത്തേക്ക് വിളിച്ച് കിടത്തുകയും നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്താ ഇത് ആദർശേട്ടാ, എൻ്റെ വയറ്റിൽ നമ്മുടെ കുഞ്ഞുണ്ട് എന്നുള്ളൊരു ബോധമൊന്നും ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അയ്യോ സോറി, ഞാൻ ഒരു നിമിഷേ അത് മറന്നുപോയി എന്ന് ആദർശ് പറയുമ്പോൾ കൊള്ളാം, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ മറക്കുന്നൊരച്ഛൻ, അപ്പോൾ സോറിയും പറഞ്ഞ് നമ്മുടെ ആദർശ് ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ നയന എഴുന്നേറ്റിരുന്നിട്ട്, അതെ അപ്പച്ചിയൊക്കെ ഏത് നേരവും കണ്ണും കാതും കൂർപ്പിച്ച് നടക്കുന്നവരാ കേട്ടോ. പിന്നെ എന്തായാലും ഒന്ന് രണ്ട് ദിവസം ഒളിച്ചിരിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി നമ്മുടെ സംസാരം ആരും കേൾപ്പിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കേട്ടാലും കുഴപ്പമൊന്നുമില്ലെന്നേ, എന്നെ കാണുമ്പോൾ എന്തായാലും ഞാൻ ജയിലിലാണെന്ന് വിശ്വസിക്കുന്നവർക്ക് നല്ല നിരാശ ഉണ്ടാകുമെന്ന് ഉറപ്പാണെന്ന് ആദർശ് പറഞ്ഞു. പിന്നെ അബിക്കും അപ്പച്ചിക്കും മാത്രമല്ല അതിനേക്കാളും നിരാശ ഉണ്ടാകാൻ പോകുന്നത് നിന്റെ ചേച്ചിക്കാണെന്നും പറഞ്ഞു. സത്യങ്ങളൊന്നും അറിയാത്ത നിന്റെ ചേച്ചിക്ക് എന്ന് പറയുമ്പോൾ അത് ശരിയാ, അബിക്ക് അബിയോട് നമ്മൾ ചെയ്ത ക്രൂരതയ്ക്കാണ് ഈ ഒരു തിരിച്ചടി കിട്ടിയതെന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നയന എന്നിട്ട് പറഞ്ഞു. അവൾ അങ്ങനെയൊക്കെ പറയുമ്പോഴേ അവളോട് ശരിക്കും എനിക്ക് സഹതാപമാണ് നയനെ തോന്നുന്നത് എന്നും നിന്റെ വീട്ടിലുള്ളപ്പോഴും സ്വന്തം സ്വാർത്ഥതയായിട്ടുള്ള രീതിയിൽ അവൾ പോയിക്കൊണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ആണെങ്കിലും അവളെ അബിയോട് ആത്മാർത്ഥതയുള്ള പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ അവിടെ ഇരുന്ന് പറഞ്ഞു. പരസ്യത്തിനും മറ്റും അവൾക്ക് ചേരാത്ത വേഷം ധരിച്ച് നടക്കുന്നുണ്ടെങ്കിലും അവൾ തെറ്റായ രീതിയിൽ സഞ്ചരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുകയോ ഒന്നും ചെയ്യുന്ന ആളൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറഞ്ഞു. അങ്ങനെ ഒരു പെൺകുട്ടിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പച്ചൊരു വാ പോയ കോടാലിയാ, ഇനി ചേച്ചിയെ തകർക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മോൻ്റെ തെറ്റുകളൊക്കെ വിളിച്ച് കൂവോ എന്തോ. അങ്ങനെ വിളിച്ച് കൂവിക്കഴിഞ്ഞാൽ അവർക്ക് തന്നെ അത് പ്രശ്നമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം നയനെ. നവ്യ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്താലേ ഉറപ്പായിട്ടും അഭി ഈ വീട്ടിൽ നിന്ന് പുറത്താകുമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന കാര്യവും പറഞ്ഞ് അനഘയുടെ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അത് വേണമെന്നാ പറഞ്ഞതെന്നുള്ള കാര്യവും ദേ നമ്മുടെ അഭി പറയാ. പിന്നെ നിന്റെ ചേച്ചിയെക്കുറിച്ച് ആലോചിച്ചിട്ട് മാത്രമാണ് കടുത്ത തീരുമാനമൊന്നും എടുക്കാത്തതെന്നും പറഞ്ഞു. പിന്നെ എന്നോട് അഭിക്ക് തീർത്താ തീരാത്ത പകയാണെന്നും എന്നോട് മാത്രമല്ല ഈ കുടുംബത്തോടും അനിയോടും ഒക്കെ അവൻ അങ്ങനെ തന്നെയാണെന്നും ആദർശ് പറയാ. പിന്നെ അതുകൊണ്ട് തന്നെ എന്നെ ജയിലിൽ കിടത്താൻ വേണ്ടിയിട്ട് അവൻ ശത്രുപക്ഷത്ത് ചേർന്നതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്നും പറഞ്ഞു. ഗൾഫിലുള്ള ആരെങ്കിലുമായിട്ട് അവന് കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ എന്ന് പോലും സംശയിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവന് പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഓരോന്ന് ചിന്തിക്കാനും ഓരോരുത്തരുമായിട്ട് ബന്ധപ്പെടാനും ഒക്കെ ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ അബിക്ക് എതിരെയുള്ള തെളിവുകളൊക്കെ ശേഖരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ വീടിനകത്ത് തന്നെ ഒരു വിഷവിത്തുണ്ടായാൽ അതിനെടുത്ത് കളഞ്ഞേ പറ്റുള്ളൂ എന്നും ആദർശ് പറഞ്ഞു. അവനിപ്പോൾ ഒന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ പറയുമ്പോൾ നയനയാണെങ്കിലും ആകെ സങ്കടപ്പെട്ട് അതെ എനിക്ക് പൂജാമുറിയിൽ കയറേണ്ടതായിരുന്നു ആദർശേട്ടാന്ന് പറഞ്ഞു. അതെ ഇന്നിനി വേണ്ട, എപ്പോഴും ദൈവത്തെ ശല്യം ചെയ്യുന്നതൊന്നും ശരിയല്ലെന്ന് ആദർശ്. അപ്പം അങ്ങനെയൊന്നും പറയല്ലേ, ദൈവത്തെ ഏത് നേരവും ശല്യം ചെയ്തതുകൊണ്ടാ കാര്യങ്ങളെല്ലാം നമുക്കെല്ലാം അനുകൂലമായിട്ട് വരുന്നത് കേട്ടോ എന്ന് നയനെ ആദർശിനോട് പറയുകയും ചെയ്തു. എന്നാലേ ഇന്നത്തെ ദിവസം ദൈവത്തിനൊരു വിശ്രമം കൊടുക്കാമെന്ന് ആദർശ് നയനയോട് പറയണു. എന്നിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Take care, bye bye, tata.